ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് പൂജപ്പുര വന്നിരിക്കുകയാണ്. നമ്മുടെ നവരാത്രി ഉത്സവത്തിനോടനുബന്ധിച്ച് ഞാനും അഭിക്കുട്ടനും ചേട്ടനും കൂടെ എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ കുറച്ച് ഭാഗം എടുക്കാൻ പറ്റില്ല. അവിടെ ഈ മാമ്പഴത്തേര ഇങ്ങനെയൊക്കെയുള്ള സംഭവമാണുള്ളത് കേട്ടോ. അത് കുറച്ചെടുക്കാൻ പറ്റില്ല. ഇത് ഫുൾ പിന്നെ കളിപ്പാട്ടത്തിലോട്ടായിപ്പോയി, അഭിക്കുട്ടൻ്റെ സെക്ഷനിലോട്ടായിപ്പോയി, പിന്നെ കുറച്ച് പാത്രങ്ങളുടെ സെക്ഷനിലോട്ടും ആയിപ്പോയി. അങ്ങനെ കുറേ അഭിക്കുട്ടന് കുറേ കളിപ്പാട്ടം വാങ്ങിച്ചു കേട്ടോ. ശരിക്കും കളിപ്പാട്ടം കൊച്ചു കൊച്ചു, അവന് വലിയ വലിയ കളിപ്പാട്ടമൊന്നും ഇഷ്ടമില്ല, കൊച്ചു കൊച്ചു കളിപ്പാട്ടം ഇഷ്ടം. 20 രൂപ 10 രൂപ കുഞ്ഞ് കാറ് ഇതൊക്കെയാണ് വാവയ്ക്കിഷ്ടം. അങ്ങനെ കുറേ വാങ്ങിച്ചിട്ട് ദേ കിച്ചണിൽ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞ സാധനങ്ങൾ വാങ്ങാനാണ് അവിടെ തിരക്ക്. അവിടെയും പിന്നെ നമ്മളെ റൈഡ്സിൽ കയറാൻ വേണ്ടിയാണ് ഭയങ്കര തിരക്ക് കണ്ടോ. പക്ഷേ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനം കുറച്ച് അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, 3 എണ്ണം 120. അത് കൊള്ളാം. ഈ ഗ്ലാസ് സെക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗ്ലാസ് സെക്ഷൻ കണ്ടോ. അങ്ങനെ അടുത്തത് ഇത് ഞാൻ എല്ലാ വർഷവും വാങ്ങണ ഒരു സംഭവമാണ്. ഇത് അവർ പറയുന്ന ചവ്വരിയിലുണ്ടാക്കുന്നതാണ്. അതിലെനിക്ക് ഈ വൈറ്റാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ഇത് ഫ്ലേവേർഡായിട്ടുള്ള 100 രൂപയാണ്. എല്ലാ ഫ്ലേവറും കൂടെ ഉള്ളതാണ്. ഞാൻ പക്ഷേ ആ വൈറ്റ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അതുകൊണ്ട് കണ്ടോ പച്ചമുളക്, തക്കാളി എല്ലാത്തിൻ്റെയും പപ്പടം കണ്ടോ, പുതിന പപ്പടം, ബീട്രൂട്ട് പപ്പടം, സവാള പപ്പടം എല്ലാം ഉണ്ട്. എല്ലാം കൂടെ അടങ്ങിയത് 100 രൂപ. ഞാൻ ഈ വൈറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. വെളുത്തുള്ളിയാണെന്ന് തോന്നുന്നു അത്. യെസ്, ഗാർലിക്കിൻ്റെ ആണ്. അത് വാങ്ങിച്ചു. പിന്നെ വള, കമ്മൽ ലേഡീസ് സെക്ഷനാണ്. ഓഹ്, എന്തോ ഭംഗിയെന്നറിയാമോ, രാത്രി ഇതെല്ലാം ഇങ്ങനെ തിളങ്ങും. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എക്സിബിഷന് പോയൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. സാധനങ്ങൾ വാങ്ങുന്നൊരു ഫീലിംഗ് അല്ല കാര്യം. എല്ലാവരും നോക്കി നോക്കി പോവുകയാണ്. പിന്നെ ഇത് ഹൽവ സെക്ഷൻ. ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ച്, ഞങ്ങൾ വാങ്ങുന്ന കുറച്ച് സാധനങ്ങൾ ഇവിടെ പോലും വാങ്ങുന്ന സാധനങ്ങളിൽ ഒന്നാണ് ഹൽവ. അങ്ങനെ വെറൈറ്റി ഹൽവയുണ്ട് കണ്ടോ. ഇതെന്ന് പറയണത്, ഈ റെഡ് എന്ന് പറയണത് പോമഗ്രേനറ്റിൻ്റെയാണ്. പിന്നെ ചേട്ടൻ ആ റെഡ് വാങ്ങിച്ചിങ്ങനെ ചോളമല്ല, സോറി, നമ്മൾ എള്ളിൻ്റെ അത് വാങ്ങിച്ചു. ഞാൻ തന്നെ വൈറ്റ്, അത് പാലും നെയ്യും കൂടെ ചേർത്തിട്ടുള്ളൊരു ഹൽവയാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി ഹൽവയാണ് കേട്ടോ. ഭയങ്കര കണ്ടേ, ഇച്ചിരി നമുക്ക് സാമ്പിൾ തരും. ഇത് ഞാൻ വാങ്ങിച്ചതാണ്. മധുരം ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഇച്ചിരിയേ വാങ്ങിച്ചോളൂ. ഏട്ടനും വാങ്ങിച്ചു. അങ്ങനെ ഇത് ചേട്ടൻ്റെതാണ്, മറ്റേതെൻ്റെത്, ഇത് ചേട്ടൻ്റെത്. അങ്ങനെ ദേ വാങ്ങിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇത് പഴയകാല മിഠായികളുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കിട്ടുന്ന പുളിമിഠായി ഇല്ലേ, അതുണ്ട്, മൈസൂർ പാക്കുണ്ട്, ജെല്ലുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ജോക്കർ എല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ കണ്ടോ ബോംബെ മുട്ടായി, അത് ജെല്ല് മുട്ടായി എല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഒരുപാട് സ്റ്റോളുണ്ട് കേട്ടോ. ഈ പഴയ മുട്ടായികളുടെ ഒരു ഭയങ്കര ശേഖരമാണ് അവിടെ ഉള്ളത്. ഇത് കണ്ടോ, ഇത് മിച്ചർ, പല ടൈപ്പിലെ മിച്ചറുകൾ. അത് ഞങ്ങൾ വാങ്ങിച്ചില്ലത് അത്ര പോരാതല്ല, ഞങ്ങൾ വാങ്ങിക്കാത്തതാണ്, നല്ല ടേസ്റ്റായിരിക്കും, ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ അടുത്ത കണ്ടോ കപ്പലണ്ടി മിഠായി, ഗ്യാസ് മിഠായി, ഇഞ്ചി മിഠായി എല്ലാം ഉണ്ട് കേട്ടോ. അയ്യോ, അത് ഭയങ്കര പണ്ടത്തെ നൊസ്റ്റു ആണ്, നൊസ്റ്റു എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ നടന്ന് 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 എല്ലാം കണ്ട് എല്ലാവരും എക്സിബിഷന് കണ്ടിട്ട് പോകുമ്പോൾ ഇങ്ങനെ വരിവരിയായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇതാ ഇവിടെ എത്തിയപ്പോഴേ ഒരു ചെറിയ ഒരു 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 വല്ലാത്തൊരു മണം ഞങ്ങൾക്ക് അടിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുകയാണ്, ഇതെന്താ ഇതെന്താ എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞു വരികയാണ്. അങ്ങനെ മിച്ച സെക്ഷൻ കഴിഞ്ഞു. ഞങ്ങളെ പിറകെ വന്നവരൊക്കെ ഭയങ്കര കമൻ്റ് അടി, ഇതെന്താ മണത്തിൻ്റെ ഒരു കേസ് ദേ ഇരിക്കുന്നു. ഇത് പല ടൈപ്പിലെ അച്ചാറുകളാണ്, പക്ഷെ അവരിങ്ങനെ തുറന്ന് വെച്ചിരിക്കുന്നത് ഒരു കവർ വെച്ച് അടയ്ക്കാവുന്നതായിരുന്നു. അങ്ങനെ ഇതേ കണ്ടോ, ഭയങ്കര പല ടൈപ്പിലതാണ്. ആ സാമ്പിൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ നോക്കിയില്ല. പിന്നെ അടുത്തത് തുണി കണ്ടോ, സാരിയുടെ സെക്ഷനാണ്. കൈത്തറി സാരിയുണ്ട്, മുണ്ടുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അടുത്ത ചെരുപ്പ് സെക്ഷൻ, ചെരുപ്പ് സെക്ഷനും അങ്ങനെ. ഇത് എനിക്ക് തോന്നുന്നു പുറത്ത്, ഇത് കണ്ടോ രാജസ്ഥാൻ അങ്ങനത്തെയാണെന്ന് തോന്നുന്നു, പുറത്ത് വേറെ ഉണ്ട്.
ക്ലച്ച് ഗ്യാപ്പ് കൊടുത്താൽ മതി. സാർ എനിക്ക് വന്നേ.
ഇത് അഭിക്കുട്ടനെ വിളിച്ചിട്ട് ഈ ആൻറ്റിയെ കണ്ടിട്ടില്ലേ, Sorry ചേച്ചി, ഇവർ പുറത്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ മാജിക് ബുക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരും.
ആ ഓക്കെ സാറേ, thank you. ഇതൊരു ചെറിയ മോനാണ് അല്ലെ? നമ്മള് പുസ്തകങ്ങൾ കാണിച്ച് പറഞ്ഞു കൊടുക്കുന്ന സമയമായി.
പക്ഷേ ഞങ്ങൾ അഭിക്കുട്ടന് വേണ്ടിയിട്ട് നേരത്തെ ഇങ്ങനെ ഡ്രോയിങ് ബുക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
കുഞ്ഞുമോനെ ചിത്രങ്ങൾ കാണിച്ച് പഠിപ്പിക്കാം, എഴുതിക്കാം, കളർ ചെയ്യാം, വരച്ചു പഠിക്കാം.
അതുകൊണ്ട് ഞങ്ങൾക്കിത് വാങ്ങാൻ പറ്റിയില്ല, ഞങ്ങൾ വാങ്ങിച്ചില്ല. ഇത് കണ്ടോ
ഇനി അവൻ കുഞ്ഞാളാണ്, വരച്ചു വെച്ചോട്ടെ. എന്ത് ചെയ്യും ചേട്ടാ? കളയാം ആണോ?
പറഞ്ഞു കൊടുക്കുകയാണ്.
നമ്മുടെ പുസ്തകം കളയണ്ട. നനഞ്ഞ തുണി ഉപയോഗിക്കാം, പിന്നെയും പിന്നെയും യൂസ് ചെയ്യാം, മായ്ച്ച് ഉപയോഗിക്കാം. ഇത് കാലിക്കറ്റിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. 16 പേജ്, ഫസ്റ്റ് ക്വാളിറ്റി ആണ്. എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ തന്നെ റീഡ് ചെയ്യാം. ക്വാളിറ്റിയുടെ ബുക്കാണ്. ഇതിന്റെ പ്രൈസ് ഇതാണ് 200 രൂപ. പക്ഷെ ഓഫർ ഉണ്ട്. ഈ ബുക്കും ഒരു പേനയും കൂടെ 150 രൂപ. മായ്ച്ച് മായ്ച്ച് പഠിപ്പിക്കാം കുഞ്ഞിനെ. എന്നാ കുഞ്ഞു സാർ പിടിച്ചോ, വാങ്ങിച്ചോ. യെസ്, നല്ല കുട്ടി, പിടി.
ദേ അത് കഴിഞ്ഞിട്ട് അടുത്ത വിത്തുകളുടെ ഇതെത്തി. എല്ലാം ഉണ്ട്, വിത്തുകൾ, പിന്നെ എന്താ ജൈവവളം എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പേരിൽ സോറി മോതിരത്തിൽ പേരെഴുതുന്ന ഒരു കീ ചെയിനിൽ പേരെഴുതുന്ന ആ ഒരു സെക്ഷനാണ്. ഇതാണ് ഗെയിം. ഞാൻ ഇതിൽ കളിക്കൂല, കാര്യം ഇതിൽ കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 80% ആൾക്കാർക്കും കിട്ടൂല. ഇത് ദേ കണ്ടോ, ഇത് കാറിൻ്റെത്, പിന്നെ ജൈൻറ്റ് വീല്, പിന്നെ ഇത് കണ്ടോ കറങ്ങുന്നത്. അയ്യോ, ആ ബോട്ട് കാണുമ്പോൾ തന്നെ അതിൻ്റെ അറ്റത്തിരിക്കുന്നവർ സമ്മതിക്കണം. അവരെയാണ് ഞാൻ ഏറ്റവും ധൈര്യമുള്ളവരെന്ന് പറയുന്നത്. ആ ബോട്ടിൽ കണ്ടോ, ആ ബോട്ടിൽ കണ്ടോ, ഭയങ്കര ബഹളവും നിലവിളിയൊക്കെയായിരുന്നു. പിന്നെ തൊട്ടടുത്ത് ഒരു ഗോസ്റ്റ് വില്ലയുണ്ട്.
അവിടെയും അവിടെ കയറിയില്ല, പേടി കാരണം കയറിയില്ല. പിന്നെ അടുത്ത് ഞങ്ങൾ കുലുക്കി സർബത്ത് കഴിക്കാൻ വേണ്ടി പോയി. അഭികൂട്ടിനും കൊടുത്തില്ല, ഞാൻ കുടിച്ചിട്ട് ചേട്ടന് ഒരു ഇച്ചിരി കൊടുത്തു. ചേട്ടന് ഇച്ചിരി മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അഭികൂട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ കുലുക്കി സർബത്ത് 50 രൂപയാണ് കുലുക്കി സർബത്ത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഞങ്ങളതേ ചെരുപ്പ് സെക്ഷൻ, അവിടെ ഒന്നുമില്ല, അവിടെ നിന്ന് ചുമ്മാ കയറിയതേ ഉള്ളൂ. അടുത്തതാണ് ഞങ്ങളിവിടെ പോയി വാങ്ങുന്ന വേറൊരു സംഭവമാണ് പാവ് ബജി. ഒരു പ്ലേറ്റിന് 80 രൂപയാണ് പാവ് ബജി. അത് കഴിഞ്ഞിട്ട് കണ്ട ഇതാണ് ഏറ്റവും ഇഷ്ടം. അന്ന് കനകക്കുന്നിൽ പോയപ്പം പൊട്ടിയതായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ അഭികൂട്ടനെ കൊണ്ട് ഞങ്ങൾ ഇടിയിപ്പിച്ചു ഈ ബോള്. അങ്ങനെ അഭിക്കുട്ടന് ദേ കിട്ടി സമ്മാനം. ഇത് അഭിക്കുട്ടന് കിട്ടിയതായിരുന്നു. കണ്ട ഈ ഒരു കുഞ്ഞു സമ്മാനം കണ്ടോ, അവ ഇപ്പോഴും നിധി പോലെ കൊണ്ട് നടക്കുകയാണ് അഭിക്കുട്ടൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം കൊടുക്കൂല, വെറും കോണ് മാത്രമേ അഭിക്കുട്ടന് വാങ്ങിച്ചു കൊടുക്കുള്ളൂ. പിന്നെ ഇതിൽ കയറാൻ ഭയങ്കര ബഹളമായിരുന്നു അഭിക്കുട്ടൻ. അതേ കണ്ട് ഐസ്ക്രീം കഴിച്ച് കഴിച്ച്, ഐസ്ക്രീം അല്ല എൻ്റെ കോണാണ് കേട്ടോ, കോണും കഴിച്ച് കഴിച്ച് കറങ്ങുവാണ്. പിന്നെ ഞങ്ങളൊരു 9:30-ക്കായപ്പോൾ ഇറങ്ങി. 10 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല കേട്ടോ. 10 മണി കഴിഞ്ഞാൽ 9:30 ആകുമ്പോഴേ കയറ്റി വിടത്തില്ല അങ്ങോട്ടിലോട്ട്. ഇതാണ് കണ്ടോ ഒഴിഞ്ഞ് അവിടെ എല്ലാം അണച്ചു, എല്ലാ റൈഡ്സും എല്ലാം ഓഫ് ചെയ്തു. അങ്ങനെ കാലിയായി കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മഴ വരാറായപ്പോൾ ഞങ്ങൾ നേരെ പെട്ടെന്നങ്ങ് ഇറങ്ങി. പിന്നെ വീടെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വഴിയിൽ വെച്ച് പ്രാവച്ചമ്പലത്ത് വെച്ച് ഒരു തട്ടുകട കയറി ഞങ്ങൾ ദോശയും സാമ്പാറും ചമ്മന്തിയും വടയെല്ലാം കഴിച്ചിട്ട് 11:45 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നു. Thank you.